ഹലോ, എന്താണ് കൂട്ടുകാരെ വിശേഷം? അങ്ങനെ യാത്രകളൊക്കെ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് എത്തി. നല്ല വിശപ്പായിരുന്നു. നേരെ കയറി ഹോട്ടലിലേക്ക്. ഒന്നും നോക്കിയില്ല, രണ്ട് ഫ്രൈഡ് റൈസ് പറഞ്ഞു. അങ്ങനെ ഫ്രൈഡ് റൈസ് ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ കാലമായി ഫ്രൈഡ് റൈസ് കഴിച്ചിട്ട്. എന്നും ബിരിയാണി തന്നെ. പുറത്തേക്കിറങ്ങിയ ബിരിയാണി, മന്തി, വെറും ബിരിയാണി മന്തിയും തന്നെ. അപ്പോൾ ഒരു ചേഞ്ച് ആവാമെന്ന് വിചാരിച്ചു. പിന്നെ കൂടെ കഴിക്കാൻ ചിക്കൻ കൊണ്ടാട്ടവും പറഞ്ഞു. നമ്മൾ പ്രതീക്ഷിച്ചത്ര ആയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കഴിക്കാം. റെക്കമെൻഡഡ് ഒന്നല്ല, കഴിക്കാം, അത്രയേ ഉള്ളൂ. എന്തായാലും കുഴപ്പമില്ലാത്ത ഫുഡാണ്. ഇത് ഞങ്ങൾ ട്രൈ ചെയ്തത് കാലിക്കറ്റ് എംപയർ റെസ്റ്റോറൻറ്റിൽ നിന്നാണ്, പൊന്നാനിയിലുള്ള. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.